ഒരു കാലത്ത് പെരിയാർ കാടിനെ ചൂഷണം ചെയ്തിരുന്നവർ ഇന്ന് കാടിന്റെ കാവൽക്കാരാണ്.
ജീവിതം ഒത്തിരി മാറി. ഫസ്റ്റ് എൻ്റെ ഒരു കൊച്ചു സ്കൂളിൽ പോകുമ്പം യു ഫാദർ വർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മഗ്ലർ എന്ന് പറയും. പക്ഷേ എനിവേ അത് മാറി യു ബാക്ക് സീറ്റ്. ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ട് സീറ്റിലിരിക്കുക, അതുപോലെ ഒരു ചേഞ്ചിങ് വന്നു. That is all.
കാട്ടാളനായ രത്നാകരൻ വാൽമീകി മഹർഷിയായതുപോലൊരു മാനസാന്തരത്തിന്റെ, പശ്ചാത്താപത്തിന്റെ, നേരിലേക്കുള്ള മാറ്റത്തിന്റെ കഥയാണിതും.
ഞങ്ങൾ പണ്ട് കാലത്ത് വനത്തെ ചൂഷണം ചെയ്ത് ജീവിച്ചിരുന്നവരാണ്. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ പിടിക്കാനിടയായി. അന്നേരം ഞങ്ങളെ വിളിച്ചു കൂട്ടി കഴിഞ്ഞും പറഞ്ഞ്, നിങ്ങൾക്കൊരു ജോലിയല്ല വേണ്ടത്, നിങ്ങൾ വനം കൊള്ളയടിക്കരുത്, നിങ്ങൾ സംരക്ഷിച്ചാൽ മതി. അങ്ങനെ നിരന്തരമായ ചർച്ചയ്ക്ക് ഒടുവിൽ ഇങ്ങനൊരു പ്രോഗ്രാം ഉരുത്തിരിഞ്ഞു വന്നു.
1999 വരെ തേക്കടിയിലും പരിസരങ്ങളിലെയും വനമേഖല അടക്കി ഭരിച്ച് വയനത്തൊലിയും ചന്ദനത്തടിയും മരുതും കുന്തിരിക്കവും അടങ്ങുന്ന വനവിഭവങ്ങൾ ചൂഷണം ചെയ്ത് വന്യമൃഗങ്ങളെ വേട്ടയാടി ജീവിച്ചിരുന്നവർ വയനസംഘമെന്നിവർ അറിയപ്പെട്ടു.
ഞങ്ങൾ കാട്ടിൽ പോയി ഈ സാൻഡൽവുഡ് കട്ടിങ്, പോച്ചിങ്, പിന്നെ ചിന്നമൺ ബാർക്ക് കളക്ടിങ്, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പണി.
പലതവണ വനം വകുപ്പ് ഇവരെ പിടികൂടി ശിക്ഷിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. വനചൂഷണം തുടർക്കഥയായി.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള 14 കേസുള്ളവരുണ്ട്, 10 കേസുള്ളവരുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു അറുതി വരാനായിട്ട് ഇവിടെ ഇരുന്ന് അന്ന് Bennichan sir, James sir, Amit Malik sir, Pramod Krishnan sir, ഇവരെല്ലാം അന്നത്തെ ഇവിടുത്തെ DD ആയിരുന്നു. അപ്പോൾ ലോക ബാങ്കുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് അന്ന് എക്കോ ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു സംഭവം രൂപീകരിച്ച് കമ്മിറ്റി രൂപീകരിച്ചു. അപ്പം ഞങ്ങളെല്ലാം ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് പോയവരെ എല്ലാം വിളിച്ചു, നിങ്ങളിനി ഇതിലേക്ക് പോകരുത്, നിങ്ങൾക്ക് ഒരു ഇതിൻ്റെ അകത്ത് ജീവിക്കാനുള്ള ഒരു സംഭവം നമ്മൾ ഒരുക്കിത്തരാം.
ഒടുവിൽ അന്നത്തെ DFOയും ടീമും ഒരു വഴി കണ്ടു. കാടിന്റെ മുക്കും മൂലയും അറിയാവുന്ന വയന സംഘത്തെ പിടികൂടി ബോധവൽക്കരിച്ച് ശിക്ഷാ ഇളവ് നൽകി പരിശീലനം കൊടുത്ത് എക്സ് വയാന ടീമെന്ന പേര് നൽകി വനം വകുപ്പിന്റെ വാച്ചർമാരാക്കി, കാടിന്റെ കാവൽക്കാരാക്കി.
ഞങ്ങൾ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി നിരവധി കേസുകൾ പിടിച്ചിട്ടുണ്ട്. കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കൊമ്പ്, പുലിത്തോല്, കടുവാത്തോല്, സാൻഡൽവുഡ് ഇതൊക്കെ കടത്തിക്കൊണ്ട് പോകുന്നവരെ പിടിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഇതിൽ കയറുമ്പം അവരെ പിടിക്കാനായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങളും കൂടെ കൂടി ഒരു സ്ക്വാഡ് രൂപീകരിച്ചു. അപ്പം ഞങ്ങൾക്കൊരു വണ്ടിയും തന്നു. അങ്ങനെ ഒരു 200 കേസോളം ഞങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കുകയും 10-110 കേസ് ഞങ്ങൾ നേരിട്ട് പിടിക്കുകയും ചെയ്തു. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് വാക്കത്തിക്ക് വെട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മാറി, ഞങ്ങളുടെ ഇതിന് മാറി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി സംഭവങ്ങളുണ്ട്.
ഇപ്പോൾ പെരിയാർ കടുവാ സങ്കേതത്തിലെ ടൂറിസം ആക്ടിവിറ്റികളിൽ ഏറെ പ്രശസ്തമായ ടൈഗർ ട്രയൽസിന്റെ നടത്തിപ്പ് ചുമതല എക്സ് വയാന ടീമിനാണ്. സ്വദേശികളും വിദേശികളുമായ ടൂറിസ്റ്റുകളുമായി ഉൾക്കാട്ടിലേക്ക് ട്രെക്കിംഗ് നടത്തി അവിടെ രാവും പകലും ക്യാമ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ടൈഗർ ട്രയൽസ്.
അങ്ങനെ ഒരു 3 വർഷത്തോളം 2000 വരെ ഞങ്ങൾക്ക് പാർക്കിൻ്റെ ഈ പ്രോഗ്രാമുകൾ വന്നു. അപ്പം ചെറിയ ശമ്പളങ്ങളായിരുന്നു എന്നാലും. അന്നേരം പറഞ്ഞ് ഇങ്ങനെ ടൂറിസം നമ്മൾ ഇത് ചെയ്യുകയാണ്, ടൂറിസ്റ്റുകൾ നിങ്ങൾ അന്ന് പണ്ട് തങ്ങിയ സ്ഥലം, ഞങ്ങൾ കാട്ടിൽ പോയി തങ്ങുന്ന സ്ഥലങ്ങളുണ്ട്, ഇവരാരും ഫോറസ്റ്റുകാരൊന്നും അറിയാതെ അങ്ങനെയുള്ള ക്യാമ്പ് സൈറ്റുകൾ നിങ്ങൾ തപ്പിയെടുത്തിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ആ ക്യാമ്പ് സൈറ്റിൽ നിങ്ങൾ ഗസ്റ്റിനെയും കൊണ്ടുപോയി അവിടെ പോയി തങ്ങാനുള്ള. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇംഗ്ലീഷൊന്നും അറിയത്തില്ല സാറേ എന്ന് പറഞ്ഞു. അപ്പം ബെന്നിച്ച സാറും പറഞ്ഞു, ജെയിംസ് സാറും പറഞ്ഞു, നിങ്ങൾ ഭരതനാട്യം കാണിച്ചാൽ മതി, അതായത് നിങ്ങൾ ആക്ട് കാണിച്ചാൽ മതി, ചിരിക്കുക, സ്മൈൽ, അത് അത്രയേ ഉള്ളൂ, അങ്ങനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കാണിച്ച് ഞങ്ങൾ അപ്പോൾ ആദ്യമേ ഇംഗ്ലീഷൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഓൾ കൺട്രി എന്നുള്ള എല്ലാ ആൾക്കാരും വന്ന്, അതുപോലെ തന്നെ ഈ ടൈഗർ ട്രെയിൽ എന്ന് പറഞ്ഞ പ്രോഗ്രാം ലോകം ഇതിൻ്റെ ബുക്കിങ് ഫുള്ളാണ്, ഇത് ടിക്കറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അത്രയും സ്മാർട്ടായിട്ട് ഇത് പോകുന്നത്.
പെരിയാറിലെ ഏറ്റവും മോഡൽ മാതൃകയായി കണക്കാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുകള്ളന്മാരായിരുന്ന, അതായത് തെള്ളിയും പിന്നെ വയനപ്പട്ടയും എല്ലാം ശേഖരിച്ച്, അതുപോലെ തന്നെ മൃഗവേട്ടയും കഞ്ചാവ് കൃഷിയും ചന്ദനക്കൊള്ളയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ അവരെ ബോധവൽക്കരിച്ച് അവർക്ക് ആവശ്യമായ പരിശീലനം കൊടുത്ത് അവർക്ക് ആവശ്യമായ ഒരു പദ്ധതി, ഒരു ടൂറിസം പദ്ധതി അവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കി എന്നുള്ളതാണ്. അത് ഇന്റർനാഷണൽ ലെവലിലും അതുപോലെ തന്നെ നമ്മുടെ ദേശീയമായിട്ടുള്ള ധാരാളം അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതിലുള്ള ആൾക്കാരെ വനം വകുപ്പിന് ചെയ്തു തന്നിട്ടുള്ള സേവനങ്ങളും വളരെ വലുതാണ്. അതായത് നമ്മളുടെ മാലിന്യ നിർമ്മാർജ്ജനം തൊട്ട് ചന്ദന സംരക്ഷണം, ചന്ദന കൊള്ളക്കാരെ പിടിക്കുന്നത്, നായാട്ടുകാരെ പിടിക്കുന്നത്, ഇതിലൊക്കെ ഈ ഗ്രൂപ്പുകൾ നമുക്ക് നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണ്.
ഒരു കാലത്ത് വനം കൊള്ളയ്ക്ക് പേരുകേട്ടിരുന്ന പെരിയാർ ഇപ്പോൾ 100% കുറ്റകൃത്യങ്ങളില്ലാത്ത കാടായി മാറിയിരിക്കുകയാണ്.
എനിക്ക് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഒരു അവാർഡൊക്കെ കിട്ടിയായിരുന്നു. ടൈഗർ കൺസർവേഷൻ്റെയും ക്രിക്കറ്റ് അക്കാഡമിയുടെയും ഒരു അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
ഈ നേട്ടത്തിന് പിന്നിൽ എക്സ് വയന ടീമിന്റെ അവിശ്രാന്ത പ്രയത്നം കൂടിയുണ്ട്.